ഇന്ന് നമ്മൾ വണ്ടി കാണിച്ചിട്ടുണ്ടോ നമ്മൾ തുടങ്ങണേനെ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നിവിടെ വന്ന് എന്തിനാണെന്നറിയോ? നമ്മളെ കയ്യിലുള്ള വണ്ടി ഒന്ന് കൊടുത്താലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ എന്ത് വില കിട്ടും, നമുക്കിവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ, നമ്മൾ എത്രത്തോളം സേഫാണ് ഇവിടെ കൊടുക്കുന്നതെന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതിൻ്റെ കാര്യങ്ങളും വണ്ടിൻ്റെ വിലയും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് നമുക്ക് പോയി നോക്കാം. ഓക്കെ.
അതെ ഗൈസ്, നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി നിങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതിനാണെങ്കിൽ ബെസ്റ്റ് സൊല്യൂഷൻ ആണ് കേട്ടോ എറണാകുളത്തുള്ള Cars24. ഞാനിത് പറയാനൊരു കാരണമുണ്ട് കേട്ടോ. നമ്മൾ എപ്പോഴും നമ്മൾ വണ്ടി കൊടുക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു കൺഫ്യൂഷനാണ്, നമ്മൾ വണ്ടി കൊടുക്കുമ്പോൾ നല്ല റേറ്റ് കിട്ടുമോ, നമ്മൾ വിചാരിച്ച പോലെ റേറ്റ് ആവോ എന്നുള്ളതൊക്കെ. അതുപോലെ തന്നെയാണ് പേപ്പർ വർക്കിന്റെ കാര്യം. നമ്മൾ Cars24 കൊടുക്കുകയാണെങ്കിൽ ഇതൊന്നും നിങ്ങൾ ടെൻഷൻ ആവണ്ട കേട്ടോ. അവരുടെ അടുത്ത് സംസാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങിയത് നമ്മളെ കാർ ഇൻസ്പെക്ട് ചെയ്യാനാണ് കേട്ടോ. അവരെ തന്നെ സ്റ്റാഫ് നമ്മളെ കാറൊക്കെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് പറ്റിയ, നമുക്ക് ബെസ്റ്റ് ഒരു റേറ്റ് അവർ തരും. നമ്മൾ ആ റേറ്റിന് വില്ലിങ് ആണ് എന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് സംസാരിച്ച് നമുക്ക് 2 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മളെ അക്കൗണ്ടിലേക്ക് ആ പൈസയും ക്രെഡിറ്റ് ആവും. നമ്മളൊരു ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ പേപ്പറും നമ്മൾ നമ്മളെ ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ Cars24 തന്നെ അവരെ പേരിലേക്ക് RC transfer ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു ടെൻഷനും നമുക്ക് തീർന്നു കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഞാൻ പോയ പോലെ കാറ് അവിടെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ നമ്പർ ഇതാ താഴെ ഉണ്ട്, അതിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളെ വീട്ടിൽ വന്നിട്ട് വണ്ടി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട ബെസ്റ്റ് പ്രൈസ് അവർ തരും കേട്ടോ. ഈ Cars24 നമുക്കും വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ എന്താ ടെൻഷന്? ബെസ്റ്റ് റേറ്റ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് വിശ്വസ്തരായ കസ്റ്റമേഴ്സും Cars24 ഉണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാനിപ്പം ഇവിടെ Cars24-ന് ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് വണ്ടി ഏത് വണ്ടിയാണോ വേണ്ടത് അത് നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവൊക്കെ നോക്കി നിങ്ങൾക്ക് തൃപ്തിയാണ് എന്നുണ്ടെങ്കിൽ മാത്രം വണ്ടി എടുത്താൽ മതി. കാരണം നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഏത് വണ്ടി എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് ആ കൺഫ്യൂഷൻ മാറും. ഏത് വണ്ടി എടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഒരുപാട് വണ്ടികളുണ്ടാവുമല്ലോ. അപ്പോൾ ആ വണ്ടികളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഓടിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ഏതാണ്, നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ കംഫർട്ടായിട്ടുള്ള വണ്ടി ഏതാണ്, അത് നോക്കി ചൂസ് ചെയ്തിട്ട് എടുക്കാനുള്ളൊരു സംവിധാനം ഇവിടെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ഇനി അതല്ല നിങ്ങളിങ്ങോട്ട് വരുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ വിളിച്ച് പറയാം, അവരെ പിന്നെ വിളിച്ചിട്ട് പറയുകയാണ് ഇന്ന വണ്ടി വേണം എന്ന് പറയണ ആ വണ്ടിയും കൊണ്ട് അവർ നിങ്ങളെ വീട്ടിൽ വരും. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് നിങ്ങൾക്കത് ഓക്കെ ആണോ എന്നൊക്കെ നോക്കിയിട്ട് പിന്നെ വണ്ടി എടുക്കാനുള്ള സംഭവമുണ്ട്. അപ്പം ഈ വണ്ടി ഇപ്പം ഞാൻ ഓടിച്ചത് അടിപൊളിയാണ്. നമ്മളൊരു പുതിയ വണ്ടി ഓടിക്കുന്ന അതേ ഒരു ഫീല് നമുക്ക് ഈ വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്നുണ്ട്.
എൻ്റെ വണ്ടീൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ഉള്ളൊരു വണ്ടി ഞാനൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിട്ടോ. പുതിയ വണ്ടി ഓടിക്കുന്ന ഫീൽ ഉണ്ട്. പല കമ്പനികളുടെ വ്യത്യസ്ത മോഡലിലുള്ള കാറുകളാണ് കേട്ടോ Cars24 ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഇതൊക്കെ നമ്മളെ പോലത്തെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് അവർ വാങ്ങി, അതും ബെസ്റ്റ് പ്രൈസിന് വാങ്ങി എന്ന് തന്നെ പറയണം കേട്ടോ. അങ്ങനെ വാങ്ങിയിട്ട് സ്റ്റോക്ക് വെച്ചിട്ടുള്ളതാണ്. അപ്പം എന്താ പറയുക, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അത്രയും വിശ്വസ്തരായ ഒരുപാട് കസ്റ്റമേഴ്സാണ് Cars24-നുള്ളത്. ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് Cars24-ൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറൊരു ഐഡിയയും കൂടി ഉണ്ട്. Cars24 എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്. അത് പ്ലേ സ്റ്റോറിലും കിട്ടും, ആപ്പ് സ്റ്റോറിലും കിട്ടും. അത് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം Cars24 എന്ന് പറഞ്ഞ ആപ്പിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആ വണ്ടിൻ്റെ നമ്പർ, അതുപോലെ ബ്രാൻഡ്, അതുപോലെ ഏതാണ് മോഡൽ എന്നുള്ളതൊക്കെ അതിൽ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ട ബെസ്റ്റ് പ്രൈസും കൂടെ അതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ Cars24-ൻ്റെ സ്റ്റാഫ് നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് വണ്ടി അവർ എടുക്കും കേട്ടോ. ഇനി അങ്ങോട്ട് Cars24-ൻ്റെ കാലാണ് കേട്ടോ. കാരണം നമ്മളടുത്തുള്ള വണ്ടി നമ്മളെങ്ങാനും വിൽക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ എത്രങ്ങാനും കമ്മീഷൻ കൊടുക്കേണ്ടി വരും. ഒരു വണ്ടിക്ക് ഒരാളെ കാണിച്ചു കൊടുക്കാൻ വന്ന പൈസ, അതല്ല വണ്ടി അവർക്ക് കൊടുത്ത് കച്ചവടമായി കഴിഞ്ഞാൽ വീണ്ടും അവർക്ക് കമ്മീഷന്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. Cars24 ആണെങ്കിൽ ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. അവർ നിങ്ങൾക്ക് റേറ്റ് തരും. ആ റേറ്റിന് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ അവർ വണ്ടി എടുക്കും. നിങ്ങളെ അക്കൗണ്ടിലേക്ക് 2 മണിക്കൂർ കൊണ്ട് തന്നെ നിങ്ങളെ അക്കൗണ്ടിലേക്ക് പൈസ ക്രെഡിറ്റ് ആവും. ഒരു ടെൻഷനും ഇല്ല. പേപ്പർ വർക്കും കാര്യങ്ങളെല്ലാം അവർ ചെയ്തോളും. ഗൈസ്, ഇത് കണ്ടങ്ങൾ Cars24-ൻ്റെ തന്നെ വർക്ക്ഷോപ്പാണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന വണ്ടിക്ക് എന്തെങ്കിലും ഫാൾട്ടുകൾ ഉണ്ടെങ്കിൽ അത് അവരെ വർക്ക്ഷോപ്പിൽ ഇട്ടിട്ട് തന്നെ അവർ എല്ലാ പണിയും കഴിച്ചിട്ട് അവർ സെയിലിന് വെക്കുള്ളൂ. അത് പെയിൻറ്റിങ് ആണെങ്കിലും ബോഡി വർക്ക് ആണെങ്കിലും എൻജിൻ പരമായിട്ടുള്ള എന്താണെങ്കിലും. സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ടെൻഷനാണ് ആ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത്. Cars24-ന്ന് വണ്ടി എടുക്കുന്നതോട് കൂടിയിട്ട് എന്താണ് ആ ഒരു ടെൻഷൻ എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ വണ്ടി നമ്മൾ വിറ്റു വേറൊരാൾ വാങ്ങുമ്പോഴും ആൾക്ക് സന്തോഷത്തോടെ ആ വണ്ടി കൊണ്ടെടുക്കാൻ പറ്റും എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ വരെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം കാക്കനാട് ഇൻഫോ പാർക്കിന്റെ തൊട്ടടുത്താണ് കേട്ടോ. നമ്പറൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിച്ചു നോക്കി.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.